ബിഗ് ബോസ് വീട്ടിൽ നിന്നും യമുന റാണി പുറത്തു പോയിരിക്കുന്നു. ആ വാർത്ത ഇപ്പോൾ ഏകദേശം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. യമുന റാണി പുറത്താകുമ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തമായൊരു സന്ദേശം അവർ നൽകുന്നുണ്ട്. അതായത് എവിടെയെങ്കിലും അല്പം ഒന്ന് പിടിയയഞ്ഞു പോയാൽ ഒരുപക്ഷെ അതോടുകൂടി ബിഗ് ബോസിലെ ഭാവി തന്നെ ഇരുട്ടിലായി പോകാനാണ് സാധ്യത. യമുന റാണി ബിഗ് ബോസിൽ വന്നു കയറിയ സമയം മുതൽ തരക്കേടില്ലാതെ കളിച്ചു വരികയായിരുന്നു. പക്ഷേ ഇതിനിടയിൽ എപ്പോഴോ തൻ്റെ കയ്യിൽ നിന്നും ഗ്രിപ്പ് പതുക്കെ നഷ്ടപ്പെട്ടു. ഗ്രിപ്പ് നഷ്ടപ്പെട്ടു എന്നല്ല, ആള് സൈലന്റ് ആയിപ്പോയി. കാര്യമാത്ര പ്രസക്തമായ പല കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടും അതിനകത്തൊന്നും ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യാതെ പിൻപിലേക്ക് മാറി നിന്നു. അങ്ങനെ ഒരു മയങ്ങിയ രീതിയിലേക്ക്, മന്ദത ബാധിച്ച അവസ്ഥയിലേക്ക് യമുന റാണി മാറിപ്പോയി. അവിടെ വെച്ച് പ്രേക്ഷകരും തന്നെ മറന്നു തുടങ്ങി. എന്നാൽ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് വീണ്ടും ഗെയിമിലേക്ക് താൻ വളരെ ആക്റ്റീവായി കയറി വരികയും ചെയ്തു. അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ പല വീഡിയോയിലും ഞാൻ ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഗബ്രി, ജാസ്മിൻ ഇഷ്യൂസ്, ശ്രീരേഖയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിലൊക്കെ വളരെ സജീവമായി ഇടപെടൽ നടത്തുകയും പല വിഷയങ്ങളെയും കുറിച്ച് തുറന്ന ആ വീട്ടിൽ യുദ്ധം അടുത്ത ദിവസങ്ങൾ പ്രഖ്യാപിക്കും. ഇന്നുകൂടി താൻ പറഞ്ഞു, ഈ വരുന്ന ആഴ്ചയിൽ ഞാൻ കാണിച്ചു തരാം, ചിലതൊക്കെ ഞാൻ വലിച്ച് പുറത്തിട്ട് അലക്കും എന്നൊക്കെ യമുന പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ യമുനയെ പ്രേക്ഷകർ കൈവിട്ട് കളഞ്ഞു. യമുന റാണി ഇപ്പോൾ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു. യമുന പുറത്താകുമ്പോൾ അതിനേക്കാൾ പ്രേക്ഷകരെ നടുക്കുന്നത് ഗബ്രിയും ജിൻ്റോയും പുറത്തായി എന്നുള്ള വാർത്തയാണ്. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷനുകൾ നമുക്ക് ലഭിക്കുന്നത് ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും അവർ പുറത്തു പോയെങ്കിലും ഇതുവരെയും അവരെ ഹോട്ടൽ റൂമിലേക്കും ഒന്നും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ സീക്രട്ട് റൂമിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾ ചിലവിട്ടതിനു ശേഷം മടക്കി വിടുവാനുള്ള സാധ്യതയും ഉണ്ടാകാം. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ സംഭവിച്ച പല കാര്യങ്ങളിലും കൈവിട്ട കളികളാണ് കളിച്ചുകൊണ്ടേയിരുന്നത്. അതുകൊണ്ട് തന്നെ താക്കീത് കൊടുത്ത് മടക്കി വിടുവാനുള്ള സാധ്യതയും നമുക്കിതിനകത്ത് പറയുവാൻ കഴിയും. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മുൻപിൽ വെക്കാം. ഇത് മാറ്റിപ്പിടിക്കുന്ന സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും ബിഗ് ബോസ് തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുൻപോട്ടുള്ള ഓരോ നീക്കങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വൈകിട്ടത്തെ എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. എന്താണ് കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുവാനുള്ളത് ആ സമയത്ത് വ്യക്തത വരും.